അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ആചാരപെരുമയിൽ കുംഭമാസത്തിലെ രേവതി നാളിൽ അങ്ങാടിക്കാവിലമ്മയുടെ പിറന്നാൾ ആവേശപൂർവ്വം കൊണ്ടാടി.
കിള്ളിമംഗലം അങ്ങാടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേലാഘോഷം പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. രാവിലെ 4-ന് നട തുറക്കലിന് ശേഷം അഭിഷേകം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് 2:30-ന് കേളിപ്പറ്റ്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയെ തുടർന്ന് 3 മണിക്ക് മച്ചാട് ജയറാമിന്റെ നേതൃത്വത്തിൽ അഞ്ചാനകളുടെ അകമ്പടിയോടെ അങ്ങാടിക്കാവിൽ നടുത്തറ വിഭാഗത്തിന്റെ പഞ്ചവാദ്യത്തോടെ വേലാഘോഷത്തിന് തുടക്കമായി. തെക്കുമുറി പരപ്പറ്റ വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പ് 4 മണിക്ക് പരപ്പറ്റ ശിവക്ഷേത്രത്തിൽ നിന്ന് ഊക്കൻസ് കുഞ്ചുവിന്റെ നേതൃത്വത്തിൽ അഞ്ചാനയുടെയും മേളത്തിന്റെയും അകമ്പടിയോടെ നടന്നു. കിഴക്കുമുറി കീഴിലം ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് കീഴിലം തൃപ്പല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു. മൂന്നാനകളുടെയും മേളത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെയാണ് വേല പുറപ്പാട് നടത്തിയത്. മൂന്ന് വിഭാഗക്കാരുടെ പങ്കാളിത്തത്തോടെ നടന്ന വേലാഘോഷം 6:30-ന് കാവ് കയറിയതോടെ 13 ആനകളെ അണിനിരത്തിക്കൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പും അതിഗംഭീരമായാണ് നടത്തിയത്. ദീപാരാധന, നാദസ്വരം എന്നിവയെ തുടർന്ന് രാത്രി 11 മണിക്ക് തായമ്പകയും അരങ്ങേറി. പുലർച്ചെ 2 മുതൽ പൂരം ആവർത്തനം ചടങ്ങുകളും നടക്കും. മാർച്ച് 13-ാം തീയതി ഉച്ചയ്ക്ക് പൂതൻ തിറ, വെള്ളാട്ട്, കാള എന്നിവയോടെ വേലാഘോഷം പൈങ്കുളം വാഴാലിക്കാവിലെ അശ്വതി വേലയ്ക്ക് കാവ് കയറും. വ്യാഴാഴ്ച രാവിലെ 7-ന് വാഴാലിക്കാവിൽ കൂത്തുപണം കൊടുക്കുന്ന ചടങ്ങിനെ തുടർന്ന് ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ ഈ വർഷത്തെ വേലാഘോഷത്തിനും സമാപനം കുറിക്കും. CCV news, Panjal.